Hello guys, welcome back to Ashidhashafeek vlogs. അപ്പോൾ മാക്രോണി അല്ലെങ്കിൽ പാസ്ത ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ക്രീമി യമ്മി പാസ്ത റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കപ്പോൾ ഒട്ടും വൈകിക്കാതെ വീഡിയോയിലേക്ക് പോ. So let's get into the video. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൽബോ പാസ്തയാണ്. രണ്ട് കപ്പ് എൽബോ പാസ്ത എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പാസ്ത വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഈ പാസ്തയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇവിടെ ഏകദേശം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എൽബോ പാസ്ത ചേർത്ത് വേവിച്ച് കൊടുക്കാം. ഒരു എട്ട് ടു പത്ത് മിനിറ്റോളം എനിക്ക് ഈ ഒരു പാസ്ത വേവുന്നതിന് വേണ്ടി വന്നു. ഈ ഒരു സമയത്ത് നമുക്ക് ഈ പാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്രീം തയ്യാറാക്കിയെടുക്കാം, അതായത് ഒരു സോസ് തയ്യാറാക്കിയെടുക്കാം. ആ ഒരു സോസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് രണ്ട് table spoon all purpose flour അല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സായി ഒരു നല്ല മണം വരും, ഒരു ബിസ്ക്കറ്റിൻ്റെയൊക്കെ ഒരു മണം വരും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് എം എൽ ആ ഒരു രീതിയിലാണ് പാലെടുത്തിരിക്കുന്നത്. പാലൊഴിച്ചു കൊടുക്കുന്ന സമയത്ത് മൈദ അങ്ങനെ കട്ട പിടിക്കും. നന്നായി ഇളക്കി കൊടുത്ത് ഇങ്ങനെ ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവുന്ന വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ക്രീം ഒരു ക്രീമി ടെക്സ്ചർ ആവുന്ന സമയത്ത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ച വറ്റൽമുളക്, ചില്ലി ഫ്ലേക്സ്, കൂടെ തന്നെ മുളക് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ. ഇനി വേണ്ടത് ഒറിഗാനോ ആണ്. നമുക്ക് കടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പാസ്തയുടെ ടേസ്റ്റ് വരണമെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കണം. ഒറിഗാനോ ചേർത്തു. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല ഒരു പിങ്കിഷ് കളറിൽ നല്ലൊരു ടെക്സ്ചറിൽ ഈ ഒരു സോസ് നമുക്കിവിടെ റെഡിയാക്കി കിട്ടും. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗാർലിക്, വെളുത്തുള്ളി വളരെ നേരിയതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാള അതേപോലെ നന്നായി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ക്യാപ്സിക്കം മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുഞ്ഞിതായി അരിഞ്ഞതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ചോയ്സിനനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ക്യാപ്സിക്കം മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് സ്വീറ്റ് കോൺ ഇടാം, അല്ലെങ്കിൽ ബ്രക്കോളി ഇടാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം നമുക്കിത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഒരു റോ സ്മെല്ലും ആ ഒരു റോ ടെക്സ്ചറും മാറിയിട്ട് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ റെഡിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ഈ ഒരു സോസാണ് നമ്മുടെ ഈ ഒരു പാസ്തയുടെ ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത്. നമ്മൾ ഈ പാസ്ത നമ്മൾ ഡ്രെയിൻ ചെയ്യുന്നതിന് മുൻപ് അത് വേവിച്ച വെള്ളത്തിൽ നിന്ന് ഒരു കാൽ കപ്പ് വെള്ളം മാറ്റി വെച്ചിട്ട് ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പാസ്ത ചേർത്ത് കൊടുക്കാം. ഇനി ഈ സോസും പാസ്തയും എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാവിടെയും ഈ ഒരു സോസ് എത്തുന്ന രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇതിൻ്റെ മേലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ ഒറിഗാനോ സീസണിങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമുക്കിത് കഴിക്കുന്ന സമയത്ത് കിട്ടുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾക്കിത് അവരുടെ ലഞ്ച് ബോക്സിലൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ ഒരു തരി പോലും ബാക്കി വയ്ക്കാതെ കഴിച്ചിട്ട് വരുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please do subscribe to my YouTube channel. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.